പാലക്കാട് മുടപ്പല്ലൂർ ഹൈസ്കൂൾ വളപ്പിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് തെരുവ് നായയുടെ കടിയേറ്റു. നായയ്ക്ക് പേവിഷബാധയെന്ന സംശയം. നായയെ നാട്ടുകാർ തല്ലിക്കൊന്നു.
10-11 മണിയോ ഇവിടെ കിടക്കുമായിരുന്നു നായി. ഒരു കത്ത് നായി എന്നാ പറഞ്ഞു. അത് കിടക്കുമായിരുന്നു, കടിച്ചു എന്നാണ്, കടിച്ചു. ഈ വിരല്, തള്ള വിരല്. പാലക്കാട്ടേക്ക് ആലത്തൂർ ഫസ്റ്റ് ഇവർ പ്രകാശേട്ടനെ ഇവർ ആലത്തൂർ കൊണ്ട് രണ്ട് ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ട്.
ആയിഷത്തുൽ ഷംന വിവരങ്ങളുമായി പാലക്കാട് നിന്ന് ചേരുകയാണ്. ഷംന, ഈ പരുക്കേറ്റ വിദ്യാർത്ഥികളുടെ അവസ്ഥ എങ്ങനെയാണ്?
പ്രവിത, ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് മുടപ്പല്ലൂർ ഹൈസ്കൂൾ വിദ്യാർത്ഥികളായ അഭിനവ് ദേവിനെയും അനുസ്മയെയും നായ കടിക്കുന്നത്. പിന്നീട് രാത്രിയോടുകൂടി പ്രദേശവാസികളായ പ്രകാശ്, കുട്ടൻ, വിനു എന്നിവർക്കും കടിയേറ്റു. നിലവിൽ ഈ കടിയേറ്റവരെല്ലാം വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. എന്തായാലും ഈ നായക്ക് പേവിഷബാധ എന്നാണ് സംശയം. കാരണം പ്രദേശത്തുള്ള മറ്റു ചില വളർത്തു മൃഗങ്ങളെ കൂടി നായ കടിച്ചിരുന്നതായി വിവരമുണ്ട്. എന്തായാലും ഈ വിനുവിന് കാലിന് വിരലിന് കുറച്ച് ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. ഇതുപോലെ ഈ സ്കൂൾ വളപ്പിൽ വെച്ചാണ് കുട്ടികൾക്ക് കടിയേറ്റിട്ടുള്ളത്. ഇങ്ങനെ ഈ നായ പല പ്രദേശവാസികളെയും വളർത്തു മൃഗങ്ങളെയും ഉൾപ്പെടെ കടിച്ചതിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു പേവിഷബാധ ഉണ്ടായിരിക്കാം എന്നൊരു സംശയം നാട്ടുകാർക്ക് തോന്നിയത്. എന്തായാലും ഇന്നലെ രാത്രിയോടുകൂടി നായയുടെ ആക്രമണം ഉണ്ടാവുകയും രാവിലെ തന്നെ ഈ പ്രദേശവാസികൾ ചേർന്ന് നായയെ തല്ലിക്കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഈ നായയുടെ മറ്റ് പരിശോധനാ ഫലങ്ങൾ വന്നതിന് ശേഷം മാത്രമാണ് ഈ പേവിഷബാധ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നൽകാനാവുകയുള്ളൂ.
ശരി
എന്തായാലും നിലവിൽ ഈ എല്ലാവരും ചികിത്സ തേടിയിട്ടുണ്ട്.
ശരി.
അതീവ ഗുരുതര എന്ന് പറയാൻ കഴിയില്ല, എങ്കിൽ പോലും ജാഗ്രത പുലർത്തേണ്ട ഒരു സാഹചര്യമാണെന്നാണ് ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം നമ്മളോട് വ്യക്തമാക്കുന്നത്. എന്തായാലും സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്കാണ് ഈ കടിയേറ്റിരിക്കുന്നത്. പ്രവിത.
ആയിഷത്തുൽ ഷംനയാണ് പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.